നമസ്കാരം. 2024ഓടെ ഇന്ത്യയിലെ ഗ്രാമീണ മേഖലയിലെ എല്ലാ വീടുകളിലും വെള്ളമെത്തിക്കുക എന്നതാണ് ജൽജീവൻ മിഷന്റെ ലക്ഷ്യം. എന്നാൽ ഭൂമി ഏറ്റെടുക്കൽ വൈകിയതിനാൽ സംസ്ഥാനത്തെ പല സ്ഥലങ്ങളിലും ഇതിന്റെ ഭാഗമായുള്ള പദ്ധതികൾ പൂർണ്ണമായി മുടങ്ങി. ക്രമക്കേട് ആരോപണങ്ങളും കുടിശ്ശിക കിട്ടാതെ കരാറുകൾ നടത്തുന്ന പ്രതിഷേധവുമെല്ലാം പദ്ധതിയെ ബാധിച്ചിട്ടുണ്ട്. 44,715 കോടി രൂപയുടെ മിഷൻ എന്ന് പൂർത്തിയാക്കുമെന്നത് സംബന്ധിച്ച് ആർക്കും ഉത്തരമില്ല. ഇതുവരെയുള്ള കേരളത്തിലെ പദ്ധതി പുരോഗതിയും പ്രതീക്ഷ നൽകുന്നതല്ല. 2019 ഓഗസ്റ്റിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജൽ ജീവൻ മിഷൻ ആരംഭിച്ചത്. കേരളത്തിൽ 2020 ഒക്ടോബറിലാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ജലശുദ്ധീകരണശാലകൾ, ടാങ്കുകൾ, മെയിൻ പൈപ്പ് ലൈനുകൾ, പമ്പുകൾ എന്നിവയുടെ ജോലികൾ പല ജില്ലകളിലും ഇപ്പോഴും എങ്ങുമെത്തിയിട്ടില്ല. അന്യ സംസ്ഥാനങ്ങളിൽ ഇതിനകം പദ്ധതി പൂർത്തീകരിച്ചു കഴിഞ്ഞു എന്നുള്ളത് ഇതിനോട് കൂട്ടിച്ചേർക്കണം. സംസ്ഥാനത്ത് ജൽജീവൻ മിഷൻ പദ്ധതി പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കേണ്ട കാലാവധി അടുത്ത മാസം 24-ന് അവസാനിക്കും. ഒരു വർഷം കൂടി സമയപരിധി നീട്ടി നൽകണമെന്ന കേരളത്തിന്റെ ആവശ്യം കേന്ദ്രം തത്വത്തിൽ അംഗീകരിച്ചെങ്കിലും രേഖാമൂലം മറുപടി നൽകിയിട്ടില്ല. 2024 ജനുവരി 15-ന് മുൻപ് കരാർ നൽകിയ പദ്ധതികൾ പൂർത്തിയാക്കാൻ ഒരു വർഷം കൂടി സമയം ലഭിക്കും. ആസൂത്രണത്തിലെ തകരാറാണ് പദ്ധതിയുടെ വൻ പരാജയത്തിന് പിന്നിലെന്നാണ് ആരോപണം. ശുദ്ധജലം വിതരണം ചെയ്യാൻ വേണ്ടത്ര ജലശുദ്ധീകരണശാലകളോ പമ്പിംഗ് മൈനുകളോ ടാങ്കുകളോ നിർമ്മിക്കാതെ എല്ലാ വീട്ടിലേക്കും വാട്ടർ കണക്ഷൻ നൽകിയത് പ്രശ്നമായി. ഇതിനിടെയാണ് ഭൂമി ഏറ്റെടുക്കൽ വൈകിയതിനാൽ മിഷന്റെ 30ഓളം പദ്ധതികൾ പൂർണ്ണമായും മുടങ്ങിയത്. പല പദ്ധതികളും ഭാഗികമായി തടസ്സപ്പെട്ടിട്ടുമുണ്ട്. ജൽജീവൻ മിഷൻ പ്രകാരം കോഴിക്കോട് ജില്ലയിലെ ശുദ്ധജല വിതരണത്തിലുള്ള കരാറിൽ നടന്ന ക്രമക്കേട് സമാനതകളില്ലാത്തതാണ്. പുതിയ സാങ്കേതികവിദ്യ കരാറിൽ ഉൾപ്പെടുത്തുകയും അത് മലപ്പുറം പൊന്നാനിയിൽ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് വ്യാജ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി 559 കോടി രൂപയുടെ കരാർ ഉറപ്പിക്കുകയുമാണ് ചെയ്തത്. പൊന്നാനിയിൽ ഈ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടില്ലെന്ന് പിന്നീട് കണ്ടെത്തി. കോഴിക്കോട് മൂടാടി, ഉള്ളിയേരി പഞ്ചായത്തുകളിലെ ക്രമക്കേടിൽ ചീഫ് എഞ്ചിനീയർ, സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ എന്നിവർക്കെതിരെ ജല അതോറിറ്റി വിജിലൻസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. കോടികളുടെ കുടിശ്ശിക നൽകാത്തതിൽ പ്രതിഷേധിച്ച് ജലജീവൻ മിഷൻ പ്രകാരമുള്ള ജോലികൾ കരാറുകാർ നിർത്തിവെക്കുന്ന സ്ഥിതിയുണ്ടായി. ജോലികൾ ഘട്ടം ഘട്ടമായി നിർത്തിവെക്കുകയാണെന്ന് ചൂണ്ടിക്കാട്ടി കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ ജലവിഭവ ധനമന്ത്രിമാർക്കും ജല അതോറിറ്റി MDക്കും നോട്ടീസ് നൽകിക്കഴിഞ്ഞു. കരാർ പണികൾ നിർത്തുന്നതോടെ പദ്ധതി പ്രവർത്തനങ്ങൾ പൂർണ്ണമായി സ്തംഭിക്കും. കഴിഞ്ഞ വർഷം ഡിസംബർ 31 വരെയുള്ള കണക്കുകൾ പ്രകാരം ജൽജീവൻ പദ്ധതികളുടെ പേരിൽ 1660.19 കോടി രൂപയാണ് കുടിശ്ശിക ഇനത്തിൽ കരാറുകാർക്ക് ജലവിഭവ വകുപ്പ് നൽകാനുള്ളത്. സാമ്പത്തിക വർഷം അവസാനിക്കുന്നതോടെ കുടിശ്ശിക 2500 കോടി രൂപയായി ഉയരുമെന്നും കരാറുകാർ ചൂണ്ടിക്കാട്ടുന്നു. കേരളത്തിൽ പദ്ധതി പൂർത്തിയാക്കാൻ ഇനി വേണ്ടത് 28,500 കോടി രൂപയാണ്. ഇതിൽ 14,000 കോടി രൂപ കേന്ദ്ര സർക്കാരും ബാക്കി സംസ്ഥാന സർക്കാരുമാണ് മുടക്കേണ്ടത്. ആകെ 69,92,537 ഗ്രാമീണ വീടുകളാണ് സംസ്ഥാനത്തുള്ളത്. ഇതിൽ 33,26,283 കണക്ഷനുകൾ ഇനി നൽകാനുണ്ടെന്ന് ജല അതോറിറ്റി വെബ്സൈറ്റിൽ പറയുന്നു.
അടുത്ത 1.5 വർഷം കൊണ്ട് കേരളത്തിലെ എല്ലാ മേഖലകളിലും ജലലഭ്യത ഉറപ്പുവരുത്തുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഗ്രാമീണ ഭവനങ്ങളിൽ ശുദ്ധജലമെത്തിക്കുന്നതിനുള്ള ജൽജീവൻ മിഷന്റെ പ്രവർത്തനങ്ങൾ മികച്ച രീതിയിലാണ് പുരോഗമിക്കുന്നതെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ക്രമക്കേടുകളും കുടിശ്ശിക പ്രശ്നങ്ങളുമൊക്കെ വഴിമുടക്കാനെത്തുമ്പോൾ പ്രവർത്തന പുരോഗതിയിൽ സംശയമുണ്ടാവുക സ്വാഭാവികമാണ്. ജൽജീവൻ നടത്തിപ്പിൽ കേരളം 30-ാം സ്ഥാനത്താണ് എന്നത് പദ്ധതി പൂർത്തീകരണത്തിലെ വീഴ്ചകൾ അടിവരയിടുന്നതാണ്. എല്ലാ ഗ്രാമീണ കുടുംബങ്ങൾക്കും സുരക്ഷിതവും സമൃദ്ധവുമായ കുടിവെള്ളം നൽകുന്നതിനായി സമർപ്പിച്ചിരിക്കുന്ന ഒരു പരിവർത്തന സംരംഭമാണ് ജൽജീവൻ മിഷൻ. 2023-ൽ ദൗത്യം നിരവധി നാഴികക്കല്ലുകൾ പിന്നിട്ടു. വർഷത്തിന്റെ തുടക്കത്തിൽ 11 കോടി കണക്ഷനിൽ നിന്ന് വർഷാവസാനത്തോടെ ഏകദേശം 14 കോടി ടാപ്പ് കണക്ഷനുകളായി. വ്യക്തിഗത ഗാർഹിക ടാപ്പ് കണക്ഷനുകളിലൂടെ സുരക്ഷിതവും മതിയായതുമായ കുടിവെള്ളം ലഭ്യമാക്കാനാണ് ജൽജീവൻ മിഷൻ വിഭാവനം ചെയ്തിരിക്കുന്നത്. സുസ്ഥിരത പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഗ്രേ വാട്ടർ മാനേജ്മെന്റ്, ജലസംരക്ഷണം, മഴവെള്ള സംഭരണം എന്നിവയിലൂടെ റീചാർജ് ചെയ്യലും പുനരുപയോഗവും പോലുള്ളവ നടപ്പിലാക്കും. ജലത്തോടുള്ള സാമൂഹിക സമീപനത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ജൽജീവൻ മിഷൻ. പദ്ധതിയിലൂടെ വെള്ളത്തിനായൊരു ബഹുജന പ്രസ്ഥാനം സൃഷ്ടിക്കാനാണ് ശ്രമം. അതിലൂടെ എല്ലാവർക്കും മുൻഗണന ലഭിക്കും. വാർത്തയുടെ നിറം തേടി തനിനിറം.